ഇന്ന് രാവിലെയാണ് Thiruvananthapuram cantonment police reporter T വിയുടെ മുഖമായ അതിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിനിടെ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയോട് റിപ്പോർട്ടർ ടി വിയുടെ ഒരു റിപ്പോർട്ടർ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ പോക്സോ കേസിനെ കുറിച്ചുള്ള വാർത്ത ഏതാണ്ട് മുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ. ഈ വാർത്തയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം ഒരു മാധ്യമവും നൽകിയതായി നമ്മൾ കണ്ടില്ല. പക്ഷേ ഈ അവസരത്തിൽ ഒരു വ്യക്തിയുടെ, കേരളത്തിലെ മാധ്യമങ്ങൾ ഇടക്കാലത്ത് വളഞ്ഞിട്ടാക്രമിച്ച ഒരു സി പി എം നേതാവിന്റെ കുറിപ്പ് വൈറലാവുകയാണ്. അത് മറ്റാരുമല്ല, എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കേരളത്തിലെ റിപ്പോർട്ടർ ചാനൽ അടങ്ങുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ വളഞ്ഞിട്ടാക്രമിച്ച സി പി എം നേതാവ് പി പി ദിവ്യയുടെ കുറിപ്പാണ്. പി പി ദിവ്യ ചില പ്രസക്തമായ ചോദ്യങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ടർ ടി വിയോടും റിപ്പോർട്ടർ ടി വിയിലെ അവതാര സിംഹങ്ങളോടും ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരം നൽകാൻ റിപ്പോർട്ടർ ടി വിയിലെ ഒരാൾക്ക് പോലും സാധിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാര്യം അത്ര ഗുരുതരമായൊരു കേസിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാറും മറ്റ് രണ്ട് റിപ്പോർട്ടർമാരും പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് മറ്റാമുഖങ്ങളില്ലാതെ പി പി ദിവ്യയുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷ പ്രവർത്തകർ ഏറ്റെടുത്ത ആ കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. റിപ്പോർട്ടർ ചാനലിലെ മൂന്ന് മാധ്യമ പ്രവർത്തകർക്കെതിരെ പോക്സോ കേസ് എടുത്തിരിക്കുന്നു. ബ്രേക്കിംഗ് ഒന്നും കണ്ടില്ല. കേരള സ്കൂൾ കലോത്സവത്തിന് എത്തിച്ചേർന്ന പെൺമക്കളോട് പോലും കമന്റ് അടിച്ചു റേറ്റിംഗ് കൂട്ടാൻ ശ്രമം എന്ത് മാധ്യമ ധർമ്മമാണ്? തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പൊ പിന്നെ ഇനി എങ്ങനെയാ? കേസിൽ പ്രതി ചേർക്കപ്പെട്ടാൽ എന്തേ മാറി നിൽക്കുന്നതല്ലേ അതിന്റെ ധാർമ്മികത? അല്ല, ധാർമ്മികത കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ വേണ്ടതുള്ളൂ എന്നാണോ? സ്റ്റേഷനിൽ പോകുമ്പോഴും വരുമ്പോഴും ലൈവ് ഇടാൻ മറക്കരുത്. ആടിനെ പട്ടിയാക്കുന്ന, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഗീബൽസിയൻ കോട്ടിട്ട അഭിനവ ചാനൽ ജഡ്ജിമാരുടെ അവതരണ റിപ്പോർട്ടിംഗ് പ്രതീക്ഷിക്കുന്നു. അപാരമായ കഴിവുള്ള അവതാര സിംഹങ്ങൾ കുറെ ഉണ്ടല്ലോ അവിടെ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവണം എന്നത് ശരി, എന്നാൽ കുറ്റവും ശിക്ഷയും വിധിക്കുന്നത് ചില ചാനൽ ജഡ്ജിമാർ. ഒരു മൈക്കും ക്യാമറയും ഉണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന കാലം കഴിഞ്ഞു. ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്, അവർ തീരുമാനിക്കും ശരിയും തെറ്റും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പി പി ദിവ്യ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കൃത്യമാണ് പി പി ദിവ്യ ഉന്നയിക്കുന്ന ചോദ്യം. ഇപ്പോൾ ഒരു കേസ് വന്നിരിക്കുന്ന, അതും ഗുരുതരമായൊരു പോക്സോ കേസ് വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ കൺസൾട്ടിംഗ് എഡിറ്ററായ അതിന്റെ മുഖമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള അരുൺകുമാർ മാറി നിൽക്കാൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യമാണ് പി പി ദിവ്യ ചോദിക്കുന്നത്. കാര്യം പി പി ദിവ്യയെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഘട്ടത്തിൽ ഇതേ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ട കാര്യമാണ് പി പി ദിവ്യ മാറി നിൽക്കണം, അവരെ പാർട്ടി പദവികളിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പോലെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമത്തിന്റെ മുഖമായ വ്യക്തി തന്നെ ഒരു പോക്സോ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടും അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്ന ഈ മാധ്യമങ്ങൾ തെളിയിക്കുന്നത് അവരുടെ മൂല്യ തകർച്ച തന്നെയാണ്. ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം തിരുവനന്തപുരത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിനിടെയാണ്. സ്കൂൾ കലോത്സവത്തിനിടെ ഒപ്പനയ്ക്ക് മണവാട്ടിയായി വേഷമിട്ട ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയെ, ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് റിപ്പോർട്ടർ ടി വിയിലെ ഷഹബാസ് എന്നൊരു മാധ്യമ പ്രവർത്തകൻ ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയുണ്ടായി. തൊട്ടടുത്ത ദിവസം റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർമാരെല്ലാം കൂടിയിരിക്കുന്ന പരിപാടിയിൽ അരുൺകുമാർ ഇതിനെക്കുറിച്ച് ആ റിപ്പോർട്ടറിനോട് ചോദിച്ച് തമാശ പറഞ്ഞ് ചിരിക്കുന്നതൊക്കെ വലിയ വീഡിയോ ആയി ഇവർ പങ്കുവച്ചിരുന്നു. അതോടൊപ്പം ഈ റിപ്പോർട്ടർ ടി വിയിലെ റിപ്പോർട്ടർ ആ പെൺകുട്ടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന വീഡിയോ പശ്ചാത്തല സംഗീതവും മറ്റലങ്കാരങ്ങളും ഒക്കെ നൽകിയാണ് ഈ മാധ്യമം പ്രസിദ്ധീകരിച്ചതുപോലും. സ്കൂൾ കലോത്സവത്തിന് വരുന്ന പ്രായപൂർത്തിയാകാത്ത കുട്ടികളോട് പോലും ഇക്കിളിപ്പെടുത്തുന്ന വാചകങ്ങൾ പറഞ്ഞ് റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് ഈ പോക്സോ കേസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പോക്സോയിലെ പതിനൊന്ന് പന്ത്രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ അരുൺകുമാറിനെതിരെയും ഷഹബാസ് എന്ന റിപ്പോർട്ടറിനെതിരെയും മറ്റൊരു കണ്ടാലറിയാവുന്ന റിപ്പോർട്ടർ ടി വിയിലെ റിപ്പോർട്ടറിനെതിരെയും പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾക്കെതിരെ അവരുടെ തെറ്റായ റിപ്പോർട്ടിംഗ് ശൈലി മൂലമുണ്ടാവുന്ന രണ്ടാമത്തെ പോക്സോ കേസാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ പോക്സോ കേസ് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെയാണ് ഏതാനും നാളുകൾക്ക് മുമ്പ് രജിസ്റ്റർ ആവുന്നത്. അതിലും ഇതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ റിപ്പോർട്ടർ ഒരു റിപ്പോർട്ടിന് വേണ്ടി, ഒരു വീഡിയോയ്ക്ക് വേണ്ടി തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചു എന്നതായിരുന്നു ആ കേസ്. പക്ഷെ അതിലും ഗുരുതരമായൊരു കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ആയിരിക്കുന്നത്. ഈ അവസരത്തിൽ മാറി നിന്ന് നിയമ നടപടി നേരിടാൻ റിപ്പോർട്ടർ ടി വിയിലെ അവതാര സിംഹങ്ങൾ തയ്യാറാകുമോ എന്നൊരു ചോദ്യം തന്നെയാണ് പി പി ദിവ്യ ചോദിക്കുന്നത്. എന്തായാലും ഉത്തരമില്ലാത്ത, ഉത്തരം പറയാൻ റിപ്പോർട്ടർ ടി വിയിലെ ഒരു അവതാര സിംഹത്തിനും കഴിയാത്തൊരു ചോദ്യം തന്നെയാണ് പി പി ദിവ്യ ഉന്നയിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.